പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒൻപതാം ക്ലാസ്സിലെ ഹിസ്റ്ററിയിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയപ്പെടുന്ന പാഠഭാഗമാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ പൗരന്മാർക്ക് ധാരാളം അവകാശങ്ങൾ വകവെച്ച് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ ഈ അവകാശങ്ങൾ എഴുതപ്പെട്ടതും അതുപോലെ ഓരോ പൗരന്മാരും ചെയ്യേണ്ട പൗരന്മാരുടെ കർത്തവ്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് ഭരണഘടനയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഈ പാഠത്തിൻ്റെ ആമുഖമായിട്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയാണ് നൽകിയിട്ടുള്ളത്. ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠക്കും ആരാധനക്കും ഉള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖം. ഈ ആമുഖത്തിൽ വളരെ കൃത്യമായി ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആയിരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതോടൊപ്പം ചില സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നും പ്രസ്താവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തെല്ലാം ലക്ഷ്യങ്ങളാണ് ഇതിലൂടെ ഉറപ്പുവരുത്തുന്നത്? ഒന്ന്, സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, എല്ലാ രീതിയിലുമുള്ള സമത്വം, അങ്ങനെ ധാരാളം കാര്യങ്ങൾ ഇവിടെ വളരെ കൃത്യമായിട്ട് ഇന്ത്യൻ ഭരണഘടനയുടെ രാഷ്ട്രീയ സാമ്പത്തിക ലക്ഷ്യങ്ങളായിട്ട് ഇവിടെ വിവരിക്കുന്നുണ്ട്.
ആമുഖത്തിലെ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ധാരാളം വ്യവസ്ഥകൾ നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ചില വ്യവസ്ഥകളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, മൗലികാവകാശങ്ങൾ. രണ്ട്, നിർദ്ദേശക തത്വങ്ങൾ. മൂന്ന്, മൗലിക കർത്തവ്യങ്ങൾ. നമുക്ക് ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യാനുള്ളത് എന്താണ് മൗലികാവകാശങ്ങൾ, എന്താണ് നിർദ്ദേശക തത്വങ്ങൾ, എന്താണ് മൗലിക കർത്തവ്യങ്ങൾ എന്നാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് ചർച്ച ചെയ്യാനുള്ളത്. ആദ്യമായി മൗലികാവകാശങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഈ അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. ഇവയിൽ ഏറ്റവും അനിവാര്യമായവ മൗലികാവകാശങ്ങൾ എന്ന പേരിൽ നമ്മുടെ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ, അതാ പാർട്ട് മൂന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ചില അവകാശങ്ങളെ മാത്രം മൗലികാവകാശങ്ങൾ എന്ന് വിളിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചില അവകാശങ്ങൾ മൗലികാവകാശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്? അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശങ്ങളെ മാത്രമാണ് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. എന്ത് തന്നെ സംഭവിച്ചാലും അവ വ്യക്തിയുടെ സമ്പൂർണ്ണ വികാസത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ മൗലികാവകാശങ്ങൾക്കും അവയുടെ സംരക്ഷണത്തിനും ഒരു ജനാധിപത്യ സമൂഹത്തിലെ വലിയ പ്രാധാന്യമുണ്ട്. വളരെ വ്യക്തമായിട്ട് മൗലികാവകാശങ്ങൾ എന്താണെന്ന് ഇവിടെ വിശദീകരിച്ചു. കാരണവശാലും അയാൾക്ക് നിഷേധിക്കപ്പെടാൻ പറ്റാത്ത എല്ലാ അവകാശങ്ങളെയും ഈ ഒരു മൗലികാവകാശങ്ങളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉദാഹരണമായിട്ട് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സഞ്ചരിക്കാനുള്ള അവകാശം, ആശയപ്രകടനത്തിനുള്ള അവകാശം, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഈ ഒരു മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യക്കാർക്ക് പല അവകാശങ്ങളും നിഷേധിച്ചിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം പൗരന്മാർക്ക് അവകാശങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യം നിരന്തരമായിട്ട് ഉന്നയിക്കുകയും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകേണ്ട അവകാശങ്ങളുടെ ഒരു പട്ടിക തന്നെ സമർപ്പിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യ സമരം ലക്ഷ്യം വെച്ചതും നെഹ്റു കമ്മിറ്റി നിർദ്ദേശിച്ചതുമായിട്ടുള്ള അവകാശങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് പിന്നീട് ഭരണഘടനാ നിർമ്മാതാക്കൾ മൗലികാവകാശങ്ങൾ തയ്യാറാക്കിയത്.
അമേരിക്കൻ ഭരണഘടനയിലെ അവകാശ പട്ടികയും നമ്മുടെ മൗലികാവകാശങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടും അതുപോലെ തന്നെ അമേരിക്കയിലെ അവകാശ പട്ടികയും അത് നമ്മുടെ മൗലികാവകാശങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട അവകാശങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രധാനമായിട്ടുള്ള ആറ് മൗലികാവകാശങ്ങളാണ് ചേർത്തിട്ടുള്ളത്. ഒന്ന്, സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം. ഈ ആറ് മൗലികാവകാശങ്ങളും വളരെ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. മൗലികാവകാശങ്ങളിൽ ഏറ്റവും ആദ്യത്തേതാണ് സമത്വത്തിനുള്ള അവകാശം. ഈ ഒരു പാഠഭാഗത്ത് മധ്യമപുരം ഗ്രാമത്തിലെ ജാതി മതിൽ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജാതി മതിലുകൾ നിർമ്മിക്കുക എന്നുള്ളതും സ്ത്രീകൾക്ക് തെരുവിലും അതുപോലെ ഹോട്ടലുകളിലുമൊന്നും പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നതുമെല്ലാം വിവേചനങ്ങളാണ്. സമത്വത്തിനുള്ള അവകാശത്തിന് എതിരാണത്. എന്തൊക്കെ തരത്തിലുള്ള വിവേചനങ്ങളെക്കുറിച്ചാണ് ഈ വാർത്തയിൽ പ്രതിപാദിക്കുന്നത്? പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു വാർത്തയിൽ പ്രതിപാദിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള വിവേചനങ്ങളാണ്. ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനം. ജാതി മതിൽ നിർമ്മിക്കുന്നത് തന്നെ ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൻ്റെ ഒരു വഴിയാണ്. സ്ത്രീ പുരുഷ അസമത്വം. സ്ത്രീകൾക്ക് ഹോട്ടലുകളിലും നഗരങ്ങളിലുമൊന്നും ഇറങ്ങി നടക്കാൻ പാടില്ല എന്നുള്ള നിയമം. ജനനസ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം. ഇത്തരത്തിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട വിവേചനങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇത്തരത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാവിധ വിവേചനങ്ങൾക്കെതിരെയുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൗലികാവകാശമാണ് സമത്വത്തിനുള്ള അവകാശം. ഇങ്ങനെയുള്ള സാമൂഹിക അസമത്വങ്ങൾ നിർത്തലാക്കി അവസാനിപ്പിക്കാൻ വേണ്ടി ഭരണഘടനാ നിർമ്മാതാക്കൾ തയ്യാറാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൗലികാവകാശമായിരുന്നു സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒന്ന്, നിയമത്തിനു മുന്നിൽ സമത്വം ഉറപ്പാക്കൽ.
ഏത് വലിയ രാജാവായാലും ഏത് വലിയ പ്രധാനമന്ത്രിയായാലും ആര് തന്നെ തെറ്റ് ചെയ്താലും നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ള ചിന്തയാണ് നിയമത്തിന് മുന്നിലുള്ള സമത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ. നമ്മുടെ പാഠഭാഗത്ത് ചർച്ച ചെയ്ത പോലെ ജാതി മതിൽ കെട്ടാൻ പാടില്ല, ജാതിയുടെ പേരിലുള്ള വിവേചനങ്ങൾ പാടില്ല, മതത്തിൻ്റെ പേരിലുള്ള വിവേചനങ്ങൾ പാടില്ല, സ്ത്രീ ആയതിൻ്റെ പേരിൽ ഉള്ള വിവേചനങ്ങൾ പാടില്ല. ഇത്തരത്തിലുള്ള എല്ലാ വിവേചനങ്ങൾക്കും എതിരെയുള്ള അവകാശമാണ് സമത്വത്തിനുള്ള അവകാശം. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ. പൊതുവായിട്ട് ഗവൺമെൻറ് നടത്തുന്ന നിയമനങ്ങളിൽ ജോലി സാധ്യതകളിലൊക്കെ ഈ ഒരു അവസര സമത്വം ഉറപ്പാക്കുക. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ബ്രിട്ടീഷുകാർ ഇവിടെ വിട്ടുപോകുമ്പോൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച ചില ഉദ്യോഗസ്ഥന്മാർക്ക് സാമ്രാജ്യത്വ താൽപ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ചില സ്ഥാനപ്പേരുകൾ നൽകിയിരുന്നു. പിന്നീട് ഈ സ്ഥാനപ്പേരുകൾ ദുരുപയോഗം ചെയ്യുന്നത് കണ്ടപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് ഇതിലിടപെടുകയും അങ്ങനെ ഇത്തരത്തിലുള്ള സ്ഥാനപ്പേരുകൾ നിർത്തലാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ സ്ത്രീകൾ, കുട്ടികൾ, പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നത് സമത്വത്തിനുള്ള അവകാശത്തിനെതിരല്ല. നേരെ മറിച്ച് പ്രത്യേക പരിഗണന നൽകുന്നത് വഴി അസമത്വം ഒഴിവാക്കാനും സമത്വം സ്ഥാപിക്കാനും കഴിയും. രണ്ടാമത്തെ മൗലികാവകാശമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കർ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം കേൾക്കാൻ വേണ്ടി വളരെ സമാധാനപരമായിട്ട് ധാരാളം ജനങ്ങൾ സമ്മേളിച്ചിരിക്കുന്നു. ഇത് രണ്ടും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽപ്പെടുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം. നമുക്ക് മറ്റുള്ളവർക്ക് അരോചകമാവാത്ത രൂപത്തിൽ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് എന്തും സംസാരിക്കാനും നമ്മുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ള അവകാശമാണ്, അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ആയുധങ്ങൾ കൂടാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. കേരളം മുതൽ ജമ്മു കാശ്മീർ വരെയുള്ള ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം,
ഏത് തൊഴിലിലും വ്യാപാര വാണിജ്യ മേഖലകളിലും ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം, ജീവനും വ്യക്തിസ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം, ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ഓരോ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അവകാശം, അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരെയുള്ള സംരക്ഷണം. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങൾ.